White house world എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ഒരു ചെമ്മീൻ മുളകിട്ടത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് കഴുകി വൃത്തിയാക്കിയ ചെമ്മീനാണ്. ചെമ്മീൻ വൃത്തിയാക്കുമ്പോൾ ഇതിൻ്റെ നടുക്ക് ഒരു നാര് പോലുള്ള സാധനം ഉണ്ടാവും. അത് നിർബന്ധമായിട്ടും മാറ്റിക്കളയണം. ഇല്ലെങ്കിൽ വയറുവേദന, അങ്ങനെ വയറിന് അസുഖങ്ങളൊക്കെ വരും. അതുകൊണ്ട് ചെമ്മീൻ വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ ആ നടുക്ക് കീറിയിട്ട് അവിടെയുള്ള വേസ്റ്റൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകിയെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ചെറിയുള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ പുളിവെള്ളം ആവശ്യത്തിന്. ഈ ചെമ്മീനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. പിന്നെ മുളക് പൊടി ഞാനിവിടെ ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള മുളകായതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് എരിവനുസരിച്ച് മുളക് പൊടി എടുക്കുക. പിന്നെ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും ചേർക്കുക. വെളുത്തുള്ളി ഒന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ പുളിവെള്ളവും ചേർത്ത് ഇതിന് നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ച് എക്സ്ട്രാ വെള്ളവും ചേർത്ത് ഒന്ന് മിക്സ്, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഇത് തിളക്കേണ്ട ആ ടൈം മാത്രമാണ്. തിളച്ച് ചെമ്മീൻ വേവേണ്ട ആ ടൈം കൊണ്ട് നമുക്ക് ഈ ചെമ്മീൻ മുളകിട്ടത് റെഡിയാവും. അത്ര ടൈമേ വേണ്ടൂ ഈ കറി ഉണ്ടാക്കാൻ. വളരെ പെട്ടെന്നൊക്കെ ഒരു കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ചെമ്മീൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് നല്ല നല്ല ടേസ്റ്റാണ്. ഇത് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് ഒരിത്തിരിയും കൂടെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്ക് ഇതിൽ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെമ്മീൻ മുളകിട്ടത്, നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ മുളകിട്ടത് റെഡിയാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ഇടാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് എന്തായാലും ഒന്ന് കാണുന്ന ആൾക്കാർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റുള്ള ചെമ്മീൻ മസാല റെഡിയാണ്. ഇത് ലൈറ്റിൻ്റെ ഇത് കൊണ്ടാണ് ഈ മഞ്ഞ കളറ്. ഇത് നല്ല ചുവന്ന ചെമ്മീൻ കറിയാണ്.